ഇന്ന് നമ്മളൊരു കുഞ്ഞു യാത്രയുമായിട്ടാണ് വന്നേക്കുന്നത്. കോവളത്ത് നിന്ന് തമിഴ്നാട് തൃപ്പരപ്പിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇത് ഒരുപാട് ദൂരം എന്നുള്ള യാത്രയല്ല, വെറും അൻപത് കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ ഇതിനിടയിലെ കുറേ സ്ഥലങ്ങളെ കണ്ടുകൊണ്ടാണ് നമ്മുടെ യാത്ര. നമ്മളിപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ റോഡിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താണെന്നറിയോ? കഴക്കൂട്ടം കാരോട് ബൈപ്പാസിലൂടെയാണ് ഇപ്പോഴത്തെ യാത്ര. പക്ഷേ അതല്ല കേട്ടോ ഇതിൻ്റെ പ്രത്യേകത. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ റോഡിൽ ടാറിന് പകരം ഉപയോഗിച്ചിരിക്കുന്നത് കോൺക്രീറ്റ് ആണ്. ഈ കോൺക്രീറ്റ് ഉപയോഗിച്ച് കേരളത്തിൽ ചെയ്യുന്ന ഏറ്റവും ലെങ്ത് ഉള്ള റോഡാണ് കേട്ടോ ഇത്. വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മളിത് കാരോടെത്തി. ഇതുവരെ റോഡിന്റെ പണി ഇപ്പൊ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ഇനി എങ്ങോട്ട് പോകണം എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിൽ നിൽക്കുമ്പോൾ ദേ ഒരു കുഞ്ഞു വീട്ടിലൊരു കുഞ്ഞു കട, അവിടെ സംഭാരം ഉണ്ടെന്നുള്ള ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഒരു സംഭാരം കുടിച്ചിട്ടാവാം ഇനിയുള്ള യാത്ര. ആ കടയിൽ തന്നെ വഴിയൊക്കെ ചോദിച്ച് ഏകദേശം മനസ്സിലാക്കി വണ്ടി യൂട്ടേൺ എടുത്ത് കാരോട് കളിയിക്കാവിള റോഡിൽ വന്നായിരുന്നു. ഇനി ദേശീയപാത വിട്ട് കുറച്ച് ദൂരം ഇതുവഴി യാത്ര ചെയ്യാം. നമ്മുടെ കേരളത്തിൽ അധികം കാണാറില്ലെങ്കിലും തമിഴ്നാട്ടിൽ പലപ്പോഴും കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ ടിപ്പറുകൾ. ഈ റോഡിലൂടെ യാത്ര ചെയ്ത് നമ്മൾ നേരെ പോയി കയറുന്നത് കളിയിക്കവിളയാണ്. തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി ഭാഗത്തേക്ക് പോകാൻ ഏറ്റവും എളുപ്പമുള്ള വഴിയും ഇത് തന്നെയാണ്. യാത്രക്കിടയിൽ റോഡ് സൈഡിൽ കണ്ട ഒരു രസമുള്ള അമ്പലമാണിത്. കരിങ്കല്ലി തീർത്ത് ഈ അമ്പലത്തിന്റെ മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്ന ഇഷ്ടിക ഉപയോഗിച്ചിട്ടാണ്. ദേ ഈ ചേട്ടന്മാരൊക്കെ റബ്ബറിന്റെ തടി മുറിച്ച് വണ്ടി കയറ്റുന്ന ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഈ സ്ഥലത്തിന്റെ പേര് കളിയിലെന്നാണ്. ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞാണ് ശരിക്കും നമുക്ക് തൃപ്പര പോകേണ്ടത്. പക്ഷെ കുറച്ച് രസകരമായിട്ടുള്ള സ്ഥലങ്ങൾ കാണാനായിട്ട് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇത് ചിറ്റാർ ഡാമിനടുത്തുള്ള സ്ഥലങ്ങളാണ്. എല്ലാം നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. ഈ റോഡ് നെടുമങ്ങാട് കളിക്കുള്ള ബൈപ്പാസ് ആണ് കേട്ടോ. നമുക്ക് ഏതായാലും ഈ റോഡിലൂടെ യാത്ര ചെയ്ത് ഡാം സൈഡിന്റെ കുറേ കാഴ്ചകളൊക്കെ കാണാം. ഈ ചിറ്റാറും ചിറ്റാർ ഡാമും അതിനോടനുബന്ധിച്ചുള്ള സ്ഥലങ്ങളൊക്കെ ഒരു ടൂറിസ്റ്റ് മേഖലയും കൂടിയാണ്. ഇവിടെ ചെറുതും വലുതുമായ കുറേ റിസോർട്ടും ഹോം സ്റ്റേയും ഒക്കെ ഉണ്ട് കേട്ടോ ആൾക്കാർക്കൊന്ന് താമസിക്കാനായിട്ട്. എന്തായാലും നമുക്കിനി ഇവിടെ തിരിച്ച് നേരെ തൃപ്പരപ്പിലോട്ട് പോകാം. ദേ ഇതാണ് കളിയൽ ജംഗ്ഷൻ. തൃപ്പരപ്പിന് മുന്നേ ഉള്ള ഏറ്റവും വലിയ ജംഗ്ഷനാണ് കേട്ടോ ഇത്. ജംഗ്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഒരു പാലമൊക്കെ ഉണ്ട്. ദേ ഈ ആറ്റിലെ വെള്ളമാണ് നമ്മുടെ തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലേക്ക് ഒഴുകി വരുന്നത്. മഴ സമയത്ത് നിറഞ്ഞൊഴുകുന്ന നദിയുടെ ഭാഗങ്ങളായതെല്ലാം. പക്ഷെ ഇപ്പം നല്ല വേനലായതുകൊണ്ട് വെള്ളം വളരെ കുറവാണ്. എന്നാലും പാറക്കല്ലുകളൊക്കെ നിറഞ്ഞ സ്ഥലത്തിനിടയിലൂടെ ചെറുതായിട്ട് അരുവി ഒഴുകുന്ന കാണാൻ നല്ല രസമുണ്ട്. കാഴ്ചകളൊക്കെ കണ്ടുകണ്ട് നമ്മളിത് തൃപ്പരപ്പെത്തി. ചെറിയൊരു ഫീസ് കൊടുത്ത് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ നല്ല സൗകര്യമുണ്ട്. ഇനി നമുക്ക് നടന്ന് യാത്ര ചെയ്യാം. ദേ ഇത് തൃപ്പരപ്പുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ശിവക്ഷേത്രമാണ്. ടൂറിസ്റ്റ് മേഖലയായതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനുള്ള ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. വെള്ളച്ചാട്ടത്തിലെ ബാക്കി അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു വീഡിയോ ഉടനെ വരുന്നുണ്ട്.